നമസ്കാരം, സ്മാർട്ട് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. സ്മാർട്ട് ജ്യോതിഷം മുപ്പതാമത്തെ എപ്പിസോഡിൽ നമ്മൾ നിലവിളക്കിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ പലരും നമ്മളോട് പല സംശയങ്ങളും ചോദിക്കുകയുണ്ടായി. അതിൽ നിങ്ങളുടെ പ്രധാന സംശയങ്ങൾ കണ്ടെത്തി അവയ്ക്കുള്ള മറുപടി നൽകാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഇതിൽ പ്രധാനമായും ചോദിച്ച സംശയങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യത്തെ സംശയം, സ്ത്രീകൾക്ക് പറ്റാത്ത ദിവസങ്ങളിൽ, ആ സഹോദരൻ ഉദ്ദേശിച്ച ആർത്തവം പോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ വരുന്ന ദിവസങ്ങളിൽ എന്നായിരിക്കാം, സ്ത്രീകൾക്ക് പറ്റാത്ത ദിവസങ്ങളിൽ വീട്ടിൽ വിളക്ക് കത്തിക്കാമോ? തീർച്ചയായും വീട്ടിൽ എന്നും വിളക്ക് കത്തിക്കണം. ഇത് പറ്റാത്ത സ്ത്രീകൾ കത്തിക്കണം എന്ന് ഞാൻ പറയില്ല, കാരണം അത് പാടില്ലാത്തൊരു കാര്യമാണ്. ഈ പറ്റാത്ത സ്ത്രീകളെന്ന് പറയുമ്പോൾ ഇവിടെ പുരുഷന്മാരാണെങ്കിലും അവർക്ക് കൈമുറിഞ്ഞു രക്തം വരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ബ്ലീഡിംഗ് ഒക്കെ ഉള്ള കൈ മുറിഞ്ഞോ കാൽ മുറിഞ്ഞോ മറ്റേതെങ്കിലും രീതിയിലൊക്കെ രക്തം പുറത്തു വരുന്ന അവസ്ഥയുള്ള പുരുഷന്മാരാണെങ്കിൽ പോലും അവർ അശുദ്ധരായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അത്രയേ ഉള്ളൂ, അതിൻ്റെ ഒരു അശുദ്ധി എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ വീട്ടിൽ മറ്റാരെങ്കിലും ആ കാര്യം ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ആ വീട്ടിൽ എന്തായാലും വിളക്ക് കത്തിക്കാതിരിക്കാൻ പാടില്ല. ഒരു സ്ത്രീക്ക് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് വീട്ടിലെ ഐശ്വര്യമോ വീട്ടിലെ നല്ല അവസ്ഥകളോ പോസിറ്റീവ് എനർജിയോ ഒന്നും ഇല്ലാതെയാവുന്നില്ല, ഈശ്വര സാന്നിധ്യവും ഇല്ലാതെയാവുന്നില്ല. അപ്പോൾ ആ പ്രത്യേകം ആ ഒരു സ്ത്രീ, പറ്റാത്ത ഒരു സ്ത്രീ കത്തിക്കേണ്ട, ആ വീട്ടിലെ മറ്റേതെങ്കിലും അംഗത്തിന് അത് ചെയ്യാം, വേണ്ട പോലെ ചെയ്യാം. പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും മറ്റെല്ലാവരും കൂടി ആ സമയത്ത് പ്രാർത്ഥിക്കാം. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആർക്കും സാധിക്കും, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഏതവസ്ഥയിലും നമുക്ക് ഈശ്വരനെ ആശ്രയിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ശുദ്ധമാണെങ്കിലും അശുദ്ധമാണെങ്കിലും ഏതവസ്ഥയാണെങ്കിലും ഈശ്വരനെ വിളിക്കുക എന്നുള്ളത് സ്വാഭാവികമായി നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. വിളക്ക് കത്തിക്കൽ മാത്രം അശുദ്ധിയുള്ള ദിവസങ്ങളിൽ മറ്റാരെങ്കിലും ഏൽപ്പിക്കുകയാണ് നല്ലത്. മറ്റൊരു ചോദ്യം ഇതിൽ ചോദിച്ചിരിക്കുന്നത്, പുലയുള്ള ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കാമോ എന്നാണ്. തീർച്ചയായും പുലയുള്ള ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കാം. പുല എന്ന് പറയുന്നത് ഒരാൾ മരിച്ച് അതിൽ നിന്നും ആ കുടുംബത്തിനുണ്ട് പൊതുവേ ഉണ്ടാകുന്ന ഒരു അശുദ്ധിയാണ്. ആ അശുദ്ധി ദിവസങ്ങളിൽ നിലവിളക്ക് എന്തായാലും കത്തിക്കാം. പുലയുള്ളപ്പോൾ മരിച്ച വീട്ടിലൊക്കെ ആ പത്ത് ദിവസം ഒരു വിളക്ക് കെടാതെ വെക്കണം എന്നുള്ളത് നിർബന്ധം തന്നെയാണ്. ഒരു വ്യക്തി മരിച്ച് ആ ശവം കിടത്തിയ വീട്ടിൽ ആ ശവം വെച്ചിരുന്ന ആ വ്യക്തിയെ കിടത്തിയ സ്ഥലത്ത് നമ്മൾ ഒരു വിളക്ക് കെടാതെ കത്തിച്ച് വെക്കാറുണ്ട്. നിർബന്ധമായിട്ടും മരിച്ചു പുലയുള്ള വീടുകളിൽ വിളക്ക് കത്തിക്കണം. ഭസ്മം തൊടാം, കാലും മുഖവും ഒക്കെ കഴുകി ശരീരം ശുദ്ധമാക്കി ഭസ്മം ധരിക്കാം. പഞ്ചാക്ഷരി പോലുള്ള മന്ത്രങ്ങൾ ജപിക്കാം. പ്രണവമൊന്നും ചേർക്കാറില്ല, പഞ്ചാക്ഷരി ജപിക്കാം. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. പുല എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഈശ്വരനെ വിളിക്കാതിരിക്കാൻ ഒരവസ്ഥയിലും നമുക്ക് സാധിക്കില്ല. വീട്ടിൽ വിളക്ക് കത്തിക്കാതിരിക്കാനും പാടില്ല. ഞാൻ നേരത്തെ ആ എപ്പിസോഡിൽ തന്നെ പറഞ്ഞതുപോലെ ഒരു കാരണവശാലും വീട്ടിൽ വിളക്ക് കത്തിക്കാതിരിക്കരുത്. മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ആരും വീട്ടിലില്ലാത്തൊരവസ്ഥ വന്നാൽ, അങ്ങനെയുള്ള ആരോഗ്യപരമായോ മറ്റു ചില പ്രശ്നങ്ങൾ കൊണ്ടോ വീട്ടിൽ ആളില്ലാത്തൊരവസ്ഥ വന്നാൽ മാത്രമേ കത്തിക്കാതിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വീട്ടിൽ ആളുള്ള അവസ്ഥയിൽ, വീട്ടിൽ ആരെങ്കിലും ഒരാളുള്ള അവസ്ഥയിൽ വിളക്ക് കത്തിക്കാതിരിക്കുന്നത് വളരെ മോശം തന്നെയാണ്. പുലിയുള്ള ദിവസങ്ങളിൽ നിർബന്ധമായും വീട്ടിൽ വിളക്ക് കത്തിക്കാം. പൂജാമുറിയിൽ പ്രവേശിക്കാറില്ല സാധാരണ. പൂജാമുറിക്ക് പുറത്ത് വെച്ച് വിളക്ക് കത്തിക്കാം, ഉമ്മറത്ത് വെക്കാം, അല്ലെങ്കിൽ എവിടെ നടുത്തളത്തിലോ അകത്തോ എവിടെയെങ്കിലും വെക്കാം. വിളക്ക് എന്തായാലും കത്തിക്കാം, യാതൊരു സംശയവുമില്ല. അടുത്തത് ചോദിച്ചിരിക്കുന്നത്, സാധാരണ പൂജാമുറിയിൽ മാത്രമാണ് വിളക്ക് വെക്കുന്നത്, ഉമ്മറത്ത് വിളക്ക് വെക്കാറില്ല. അങ്ങനെ ഒരു അഭിപ്രായം കണ്ടു. അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ബഹുജനം പലവിധം പല രീതിയിലാണ് ആചാരങ്ങൾ. ഒരേ ആചാരത്തിൽ തന്നെ ഇപ്പോൾ ഹിന്ദു എന്ന് പറഞ്ഞാലും ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാലും മുസ്ലിം എന്ന് പറഞ്ഞാലും ആചാരങ്ങളിൽ വളരെയധികം വൈരുദ്ധ്യം പല കാര്യങ്ങളിലുണ്ട്. വിഭിന്നങ്ങളായിട്ടുള്ള ആചാരങ്ങൾ, വിഭിന്നങ്ങളായിട്ടുള്ള ഭാഷകൾ, വിഭിന്നങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളെല്ലാം ഒരു മതത്തിൽ തന്നെ ധാരാളമായി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായത്തെ നിഷേധിക്കുകയല്ല. പക്ഷേ പഴയ തറവാടുകളിലും മറ്റും എന്തായാലും ശരി പൂമുഖത്ത് ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുന്നത് നിർബന്ധം തന്നെയാണ്. പൂമുഖം എന്നുള്ള വാക്ക് തന്നെ ആ വിളക്ക് അവിടെ നിർബന്ധമായിട്ട് വിളക്ക് കത്തിക്കുക. പണ്ടിപ്പോൾ വളരെ പഴയ കാലത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പഴയ കാരണവന്മാരൊക്കെ എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അന്ന് തെരുവ് വിളക്കുകളൊന്നുമില്ല. അപ്പോൾ വളരെ ദൂരെ നിന്ന് തന്നെ അവനവൻ്റെ നാലുകെട്ടിലെ തറവാട്ടിലെ ഇല്ലത്തെ വിളക്ക് വളരെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ആ മനസ്സിന് വളരെയധികം സന്തോഷവും ആശ്വാസവും ഉണ്ടാവും. ആ ഒരു നിലവിളക്ക് എന്തായാലും പൂമുഖത്ത് കത്തിച്ച് വെക്കും. പണ്ട് മുതൽക്കുള്ള ആചാരം തന്നെയാണ്. അന്ന് അതിന് വേറൊരു ഗുണം കൂടി ഉണ്ടായിരുന്നു, വെളിച്ചം കാണുക എന്നൊരു ഗുണം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും നിലവിളക്ക് പ്രധാന കവയിടത്തിനും പുറത്തായോ പൂമുഖത്തോ ഒക്കെ കത്തിച്ച് വെക്കുന്നത് നിർബന്ധമായും ഒരു പതിവ് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അടുത്ത ചോദ്യം, ഏത് ദിവസമാണ് വിളക്ക് തേച്ച് കഴുകാൻ നല്ലത് എന്നാണ്. തീർച്ചയായും അതൊരു നല്ല ചോദ്യമാണ്. പക്ഷേ വിളക്ക് തേക്കാൻ പ്രത്യേകിച്ച് ഒരു ദിവസം ഒന്നും വേണമെന്നില്ല. ഇവിടെ പ്രധാനമായി കാണേണ്ടത് വെള്ളിയാഴ്ച ദിവസത്തെ വിളക്ക് വയ്പ്പിന് ഒരു പ്രാധാന്യമുണ്ട്. കാരണം വെള്ളിയാഴ്ച മഹാലക്ഷ്മിയുടെ ദിവസമാണ്. അപ്പം മഹാലക്ഷ്മിയുടെ ദിവസം വിളക്ക് കത്തിക്കുമ്പോൾ അത് ഏറ്റവും വൃത്തിയുള്ള രീതിയിൽ തന്നെ കത്തിക്കുകയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ച ദിവസം വിളക്ക് തേച്ച് കഴുകി നല്ല വിളക്കാക്കി അത് വെള്ളിയാഴ്ച കത്തിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വിളക്ക് തേക്കാൻ അങ്ങനെ ഒരു ചോദ്യം പ്രസക്തമല്ലെങ്കിൽ പോലും വെള്ളിയാഴ്ച ദിവസം കത്തിക്കുന്ന വിളക്ക് ഏറ്റവും നന്നായിരിക്കാൻ ശ്രദ്ധിച്ചാൽ ആ വീട്ടിൽ കൂടുതൽ ഐശ്വര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായും വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ശേഷം വിളക്ക് തേച്ച് കഴുകി വെള്ളിയാഴ്ച ആ പുതിയ തേച്ച് കഴുകിയ അഴുക്കുകളൊന്നുമില്ലാത്ത വിളക്ക് കത്തിക്കലാണ് ഏറ്റവും നല്ലത്. പിന്നെ അടുത്തൊരു പേഴ്സണൽ മെസ്സേജിൽ വന്നൊരു ചോദ്യം, ഈ ശനിക്ക് എള്ളു തിരി വെക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും അവരുടെ സംശയം മാറ്റി കൊടുക്കണം. കാരണം ഇവിടെ പലരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ആചാരങ്ങളുണ്ട്, പല കാഴ്ചപ്പാടുകളുണ്ട്, പല രീതികളുണ്ട്. അതുകൊണ്ട് ഇതിൽ തന്നെ വിരുദ്ധമായുള്ള അഭിപ്രായങ്ങൾ പലരും. ഇപ്പോൾ ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കാതിരിക്കാനായിട്ട് അവിടെ കാവൽക്കാരെ വെച്ചിരിക്കുന്നത്. ശാസ്താവിൻ്റെ മുമ്പിൽ എള്ളുതിരി കത്തിക്കരുത്, അങ്ങനെ കത്തിച്ചാൽ ദോഷമുണ്ടാകുമെന്ന് കണ്ടതുകൊണ്ട് കത്തിക്കാതിരിക്കാൻ വേണ്ടി അവിടെ കാവൽക്കാരെ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചില അമ്പലങ്ങളിൽ ഏറ്റവും പ്രധാനം ശനി ശാസ്താവിന് എള്ളുതിരി കത്തിക്കലാണ് ഏറ്റവും പ്രധാന വഴിപാട്. ഒരു ശനിയാഴ്ച മൂവായിരം നാലായിരം എള്ളുതിരി വരെ കത്തിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടെ വിരുദ്ധമായ അഭിപ്രായങ്ങൾ വന്നു. ഒന്ന് എള്ളുതിരി കത്തിക്കാം, ഒന്ന് എള്ളുതിരി കത്തിക്കാൻ പാടില്ല. ഇതിലേതാണ് ശരി, ഇതിലേത് ഏതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് എന്നോട് ചോദിച്ചിരിക്കുന്നു. ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായം പറയുകയാണെന്ന് മാത്രമേ കരുതാൻ പാടുള്ളൂ. കാരണം ഇത് പല ആചാരങ്ങളാണ്, ഇതാണ് അവസാന വാക്ക് എന്നൊന്നും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. എള്ളുതിരി സാധാരണ നമ്മുടെ കേരള ആചാരങ്ങളിൽപ്പെട്ടതല്ല. എള്ളുതിരി പാരദേശികമായി കേരളത്തിന് പുറത്തുള്ള ആചാരങ്ങളുടെ ഭാഗമായി കേരളത്തിൽ പ്രവേശിച്ചതാണ്. നാരങ്ങ വിളക്ക്, എള്ളുതിരി, അങ്ങനെ കുറേ ആചാരങ്ങൾ പുറമേ നിന്ന് നമ്മുടെ ആചാരങ്ങളിലേക്ക് കലർന്നിട്ടുണ്ട്. നമ്മളുടെ സങ്കല്പത്തിൽ എള്ള് ഹോമിക്കാൻ, ഒരു എള്ള് ഹോമിച്ചാൽ ഒരു ഗായത്രിയെങ്കിലും ജപിക്കണമെന്നാണ്. ഒരു ഒരു കിഴി എള്ള് കത്തിച്ചാൽ അത്രയും ഗായത്രി ജപിച്ചാലാണ് ആ എള്ള് കത്തിച്ചതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അങ്ങനെയൊക്കെ ഗായത്രിയൊക്കെ ജപിച്ച് എള്ളുതിരി വെക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പൊതുവെ എള്ള് ഒരു നെഗറ്റീവ് ആയിട്ടാണ്, എള്ള് കത്തുക, എള്ള് ഹോമിക്കുക എല്ലാം ഒരു നെഗറ്റീവായിട്ടാണ് സങ്കല്പിക്കുന്നത്. ആ നെഗറ്റിവിറ്റി കുറയാനായിട്ടാണ്, അതിൻ്റെ വിരുദ്ധത കുറയാനായിട്ടാണ് ഗായത്രി മന്ത്രം ജപിക്കുന്നത്. ഏറ്റവും കുറവ് എള്ള് കയ്യിൽ പറ്റുന്ന രീതിയിലാണ് തിലഹോമമൊക്കെ ചെയ്യാറ്. തിലഹോമത്തിന് എള്ള് ഹോമിക്കുമ്പോൾ ആ നെയ്യ് കയ്യിൽ നെയ്യിൽ മുക്കിയ വിരലിൽ പറ്റുന്ന എള്ളാണ് ഓരോ തവണയും മന്ത്ര സഹിതം ഹോമിക്കുക. അത്രയും കുറച്ചാണ് ഹോമിക്കുക. അവിടെ ആ ഗായത്രി മന്ത്രം പുനരാവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് ജപിച്ചിട്ടാണ് എള്ള് ഹോമിക്കുന്നത്. അപ്പോൾ എള്ള് ഹോമിക്കുക എന്നുള്ളത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. നെഗറ്റീവിനെ നെഗറ്റീവ് കൊണ്ട് എടുക്കുക എന്നുള്ള കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് എള്ള് കിഴി കത്തിച്ചാൽ ശനിയുടെ ശനി എന്ന് പറയുന്ന നെഗറ്റീവിൻ്റെ ദോഷങ്ങൾ കുറയാനായിട്ട് മറ്റൊരു നെഗറ്റീവായിട്ട് എള്ള് കത്തിച്ചാൽ മതി എന്നൊരു സങ്കല്പം. കേരള ക്ഷേത്രങ്ങളിൽ നമ്മൾ ഒന്നും നെഗറ്റീവായി എടുക്കാറില്ല. ഇവിടെയെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഇപ്പോൾ കേരളീയ സങ്കല്പത്തിൽ കേരളീയ ആചാരങ്ങളുടെ ഭാഗമായി കത്തിക്കുകയാണെങ്കിൽ ക്ഷേത്രങ്ങൾക്കകത്ത് എള്ളുതിരി കത്തിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അടുത്ത നീരാഞ്ജനം എന്നൊരു വഴിപാടാണ്. നീരാഞ്ജനം എന്ന വഴിപാട് പറയുമ്പോൾ ഒരു നാളികേരം പൊട്ടിച്ച് രണ്ട് മുറിയിലും എണ്ണയോ നെയ്യോ ഒഴിച്ച് അതിൽ എള്ളുതിരി, എള്ളിൻ്റെ കിഴി, എള്ള് എള്ള് നിറച്ച കിഴി കത്തിച്ച് അത് ഭഗവാന്റെ മുമ്പിൽ വെക്കുക, ഉഴിഞ്ഞ് വെക്കുക, ആ ഭഗവാനെ സമർപ്പിക്കുക, അങ്ങനെ പല രീതിയിലും ചെയ്യുന്നുണ്ട്. നീരാഞ്ജനം എന്ന് പറയുന്ന പദം കലശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. കലശങ്ങൾക്ക് ഉണക്കലരി കിഴി കെട്ടി അല്ലെങ്കിൽ നാളികേരം മുറിച്ച് അതിൽ നെയ്യൊഴിച്ചിട്ട് ആ തിരിയിടുക, അല്ലെങ്കിൽ ഉണക്കലരി കിഴി കെട്ടിയിടുക, അത് കത്തിച്ച് കലശത്തിനും ഭഗവാനും, കലശമാടുന്ന സമയത്ത് ഭഗവാനും ഒഴിയുക. അതല്ലാതെ വേറൊരു രീതിയിലുള്ള നീരാഞ്ജനം നമ്മൾക്ക് പാരമ്പര്യമായി ഇല്ല. ഈ ഒരു വാക്ക് ഈ എള്ളുതിരിക്ക് എങ്ങനെ വന്നു എന്നുള്ളതും എനിക്ക് സ്പഷ്ട നമുക്ക് സ്പഷ്ടമല്ല.
ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. എന്തായാലും നമ്മുടെ കേരളീയ ആചാരത്തിൽ, കേരളീയ സങ്കല്പത്തിൽ നീരാഞ്ജനം എന്നുള്ളത് കലശങ്ങളുമായി ബന്ധപ്പെട്ടാണ്, താന്ത്രികാചാരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അത് കലശങ്ങൾ നടക്കുന്ന സമയത്ത് കലശങ്ങൾക്കും ദേവനും മാത്രം ഒഴിയുന്ന ഒന്നാണ്. അത് അത് ചെയ്തത് കൊണ്ട് പുണ്യമെന്നല്ല, അതൊരു ആചാരത്തിൻ്റെ ഭാഗമായി മാത്രം ചെയ്യുന്നതാണ്. നീരാഞ്ജനം ഒഴിഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ചൊരു പുണ്യമെന്നോ അത് ഒഴിയാതിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പാപമെന്നോ ഒന്നുമില്ല. അപ്പോൾ ദുരിതങ്ങൾ തീരാനും ശനിദോഷം തീരാനും ഒന്നും നീരാഞ്ജനം എന്ന സങ്കല്പം പാരമ്പര്യമായി നമുക്കിടയിലില്ല. ഇതെല്ലാം എവിടെ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നതാണ്. അത് ഇവിടുത്തെ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും കേരളീയ സങ്കല്പങ്ങൾക്കും കേരളീയ ആചാരങ്ങൾക്കും അനുസരിച്ചല്ല എള്ളുതിരിയും നീരാഞ്ജനവും എല്ലാം നടത്തുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത സംശയം വന്നിരിക്കുന്നത്, ഈ ഭദ്രദീപം അഞ്ചു തിരി എന്ന് പറഞ്ഞു. സ്വതവേ സാധാരണ രീതിയിൽ രണ്ട് തിരി, അതിനുശേഷം ഭദ്രദീപം അഞ്ചു തിരി കത്തിക്കാം എന്നെല്ലാം പറഞ്ഞു. അതിന് മുകളിൽ തിരി കത്തിച്ചുകൂടെ, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് എന്നെല്ലാം സംശയങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ സാധാരണ ഒരു ഗൃഹത്തിൽ വയ്ക്കുന്ന വിളക്കിൻ്റെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. വിശേഷാവസരങ്ങളിൽ ഏഴ് തിരിയും ഒമ്പത് തിരിയും പതിനൊന്ന് തിരിയും എല്ലാം പതിവുണ്ട്. ഒറ്റ സംഖ്യയായിട്ടാണ് അത് മുന്നോട്ട് പോകാറെന്ന് മാത്രം. അപ്പോൾ അഞ്ച് തിരിയും രണ്ട് തിരിയുമാണ് സാധാരണ ദിവസങ്ങളിൽ, സാധാരണ അവസരങ്ങളിൽ വീട്ടിൽ കത്തിച്ച് വയ്ക്കാറ്. ഭദ്രദീപമായിട്ട് കത്തിച്ച് വയ്ക്കും, ഇല്ലെങ്കിൽ രണ്ട് തിരികളുടെ വിളക്കായിട്ട് കത്തിച്ച് വയ്ക്കും. അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിന് മുകളിൽ ധാരാളം സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള സാധ്യതകൾ പല രീതിയിലും കത്തിക്കാറുണ്ട്. വിശേഷാവസരങ്ങളിലെല്ലാം നിറയെ തിരിയിട്ട് വിളക്ക് കത്തിക്കാറുണ്ട്. ഇതൊക്കെ സാധാരണമായി ചെയ്യാവുന്നതാണ്. ചില സമയത്ത് ഇടുന്ന തിരിയുടെ എണ്ണം പോലും എടുക്കാൻ പറ്റില്ല, അത്രയധികം തിരി ഒരു വിളക്കിലിടാറുണ്ട്. വലിയ ആട്ടവിളക്കിലൊക്കെ നിറച്ച് തിരിയിട്ടാൽ ആ തിരി എത്ര ഉണ്ടെന്ന് എണ്ണാൻ പോലും നമുക്ക് തികയില്ല. അങ്ങനെയാണ് ഇടുക. അപ്പോൾ അതൊന്നും പ്രശ്നമല്ല. വിശേഷാവസരങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടില്ല. വിശേഷാവസരം ദീപാവലി പോലുള്ള അവസരങ്ങളിൽ ഒക്കെ വീട് ഒരു വീ വിളക്ക് ധാരാളം വിളക്കുകൾ വയ്ക്കുക, വിളക്കുകളൊക്കെ നിറച്ച് തിരിയിടുക, അതൊക്കെ പതിവുണ്ട്. അതൊന്നും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടല്ല. നിത്യാചാരത്തിൻ്റെ ഭാഗമായി വിളക്ക് വയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, അതാണ് നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്. അതിൽ കൂടുതലുള്ള കാര്യങ്ങളെല്ലാം അവനവൻ്റെ ഔചിത്യം പോലെ ചെയ്യാവുന്നതാണ്. അതിൽ ദോഷമുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അഞ്ചിന് മുകളിൽ എത്ര തിരി വേണമെങ്കിലും ഇടാം, ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത്യാവശ്യം അത് കുറച്ച് ഇരുപത്തിനാല് മിനിറ്റെങ്കിലും ഒരു നാഴികയെങ്കിലും കത്തി നിൽക്കണം. അതിനാവശ്യമുള്ള എണ്ണ അതിലൊഴിക്കണം. കരിന്തിരി കത്താൻ അനുവദിക്കരുത്. ഇതുപോലെ സ്മാർട്ട് ജ്യോതിഷത്തിൻ്റെ ഓരോ എപ്പിസോഡുകളും കണ്ട് അവയുടെ ആ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലുള്ള നിങ്ങളുടെ സംശയങ്ങൾ അതിന് താഴെ തന്നെ കമൻറ്റായി നിങ്ങൾക്ക് ചോദിക്കാം. ഇല്ലെങ്കിൽ Smart Pix Media പേജിൽ പോയി നിങ്ങൾക്ക് സംശയം ചോദിക്കാം. ഓരോ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട ജ്യോതിഷ വിദഗ്ധന്മാരുടെ പേഴ്സണൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ ചർച്ച ചെയ്ത വിഷയത്തിൽ മാത്രമല്ല, ജ്യോതിഷപരമായി നിങ്ങൾക്ക് വരാവുന്ന സാമാന്യ സംശയങ്ങളും നിങ്ങൾക്ക് താഴെ കമൻറ്റായോ മറ്റു രീതിയിലോ ചോദിക്കുന്നതുകൊണ്ട് തെറ്റെന്നല്ല.
ഇതിൽ തന്നെ ഗണപ അശ്വതി നാളുകാർ ഗണപതിയെ ഭജി ഭജിക്കുന്ന കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയാതിരുന്നത് ആ ഒരു വിഷയത്തിൽ മറ്റൊരു വീഡിയോ ചെയ്യാൻ ജ്യോതിഷികൾ താല്പര്യം പ്രകടിപ്പിച്ചതുകൊണ്ടാണ്. ഓരോ നാളുകളും ഓരോ ഭഗവാനെ എങ്ങനെ ഭജിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ ഒരു ചോദ്യം മാത്രം നമ്മൾ വിട്ടുകളഞ്ഞത്. മനഃപൂർവ്വം വിട്ടുകളഞ്ഞതല്ല, അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായി സംസാരിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടി വിശദമായി ചർച്ച ചെയ്യേണ്ടതുകൊണ്ട് ആ ഒരു ചോദ്യം നമ്മൾ ഒഴിവാക്കിയതാണ്. ഇതുപോലെയുള്ള ജ്യോതിഷപരമായ സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. അതെല്ലാം കണക്കാക്കി മറുപടി നിങ്ങൾക്ക് നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.